എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കൂർക്ക എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഫേവറേറ്റാണ്. പക്ഷേ അത് ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറയുമ്പോൾ നമുക്കെല്ലാം മെനക്കേടാണ്. അത് മാത്രമല്ല നമ്മുടെ കൈ മൊത്തം അതിൻ്റെ കറയാവല്ലേ. എന്നാൽ വളരെ എളുപ്പത്തിൽ കയ്യിലൊന്നും കറയാവാതെ കൂർക്ക നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അതുപോലെ വളരെ ടേസ്റ്റോട് കൂടി കൂർക്ക മസാല നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റം തന്നെയാണ് കൂർക്ക മസാല കേട്ടോ. ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിൽ തന്നെയാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ ചോറ് തനിയെ നമ്മൾ അധികം കഴിക്കും. അത്രയ്ക്കും ടേസ്റ്റുള്ളൊരു സംഭവമാണ്. കൂർക്ക ക്ലീൻ ചെയ്യാനായിട്ട് ഞാൻ കുക്കറിലോട്ട് മൂന്നാല് വെള്ളം കൂർക്ക നല്ലതായിട്ട് കഴുകിയിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം അത് നല്ല മണ്ണുണ്ടല്ലോ, ആ മണ്ണെല്ലാം കഴുകി കളയണം കേട്ടോ. എന്നിട്ട് കുക്കറിലോട്ട് അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ നെകക്കെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ വെള്ളവും ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വെക്കാം. അപ്പോൾ നമ്മൾ സ്റ്റൗവിലാണെങ്കിൽ ഏറ്റവും അധികം തീ വരുന്ന ആ സ്റ്റൗവിൽ തീ ഏറ്റവും കൂട്ടി വെച്ച് ഒറ്റ വിസിൽ കുക്കർ അടുപ്പിച്ചെടുക്കണം. കുക്കർ ഒറ്റ വിസിലടിക്കുമ്പോൾ തന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിരിക്കണം. പിന്നെ വിസിൽ വരാനായിട്ട് വെയിറ്റ് ചെയ്യല് കേട്ടോ. വിസിൽ വരുമ്പോൾ തന്നെ അങ്ങ് ഓഫ് ചെയ്യുക. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതിൻ്റെ വിസിൽ നമുക്കിതുപോലെ ഒരു പിച്ചാത്തി വെച്ചോ തവി വെച്ചോ ഇങ്ങനെ പൊക്കി കൊടുത്തു കഴിഞ്ഞാൽ വിസിൽ മൊത്തം പോയി കിട്ടും. അതല്ലെങ്കിൽ നിങ്ങൾ ടാപ്പിൻ്റെ കീഴിൽ വെച്ച് വെള്ളം തുറന്നു വിട്ട് വിസിൽ മൊത്തം എടുത്ത് കളയാം കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ പൊക്കി നോക്കണം വിസിൽ വരുന്നുണ്ടോ എന്ന്. വിസിൽ വരുന്നില്ല എന്ന് ഉറപ്പായാൽ മാത്രം കുക്കർ തുറക്കുക. ഇപ്പോൾ ഉണ്ട് കൂർക്ക ഇവിടെ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി സമയം ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കൂർക്ക നല്ലതായിട്ട് വെന്ത് പോകും കേട്ടോ. അങ്ങനെ വേകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത് പെട്ടെന്ന് നമ്മൾ കുക്കർ തുറക്കണമെന്ന്. എന്നിട്ട് ഞാനിവിടെ വേറൊരു പാത്രത്തിൽ പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ചൂട് കൂർക്ക മൊത്തം നമുക്ക് കോരിയിട്ട് ഈ പച്ചവെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ഈ ചൂടുവെള്ളത്തിൽ തന്നെ കൂർക്ക കിടക്കുമ്പോഴത്തേക്ക് കൂർക്ക പെട്ടെന്ന് അങ്ങ് വെന്ത് പോകും. അതുകൊണ്ട് ഇതൊക്കെ ഫാസ്റ്റായിട്ട് അങ്ങ് ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മൾ കൂർക്ക മൊത്തം ഈ പച്ചവെള്ളത്തിൽ ഇട്ട് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ആ വെള്ളം അങ്ങ് ചൂടാവും. ആ വെള്ളം അപ്പം ഊറ്റി കളഞ്ഞിട്ട് പിന്നെ അടുത്ത പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് എങ്ങനെ കൂർക്ക ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പോൾ വെള്ളമെല്ലാം തണുത്തിട്ട് തന്നെ ഇരിക്കുന്നത് കേട്ടോ. ചൂടൊന്നും വെള്ളത്തിനില്ല കേട്ടോ. ആദ്യം നമുക്ക് ഒരു കൂർക്ക ഇതുപോലെ എടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഇത് ആദ്യം ഒന്ന് പൊട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ അങ്ങ് എടുക്കുമ്പോൾ തന്നെ എല്ലാ തൊലിയും തന്നെ അങ്ങ് ഇളകി വരും. നമ്മൾ ഈ മധുരക്കിഴങ്ങ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ തൊലി ഇളക്കി വരും. എടു വേവിച്ച് കഴിഞ്ഞിട്ട് ഇളക്കുമ്പോൾ ഇങ്ങനെ തൊലി ഇളകി വരത്തില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ തൊലിയെല്ലാം ഇളകി വരും. വളരെ എളുപ്പത്തിൽ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതുപോലെ നമുക്ക് എല്ലാ കൂർക്കയും ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. കൂർക്ക പകുതി വരെ വെന്തതാണ്. ഇനി നമുക്ക് ബാക്കി പിന്നെ വേവിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ എല്ലാ കൂർക്കയും നമുക്ക് ക്ലീൻ ചെയ്തുകൊണ്ട് വരാം. കൂർക്കയെല്ലാം ഇവിടെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എൻ്റെ കൈ കണ്ടില്ലേ, എൻ്റെ കൈ ശകലം പോലും അതിൻ്റെ കറയായിട്ടില്ല കേട്ടോ. ഒരു ശകലം പോലും കറയാകത്തില്ല. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് കേട്ടോ. ഇപ്പോൾ കൂർക്കയെല്ലാം ഞാൻ ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ വലിയ കൂർക്കയാണെങ്കിൽ ഇത് നാലായിട്ട് കട്ട് ചെയ്യുക, ചെറിയ കൂർക്കയാണ് നടുക്കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. ഒത്തിരി വലുതുമല്ല ഒത്തിരി ചെറുതുമല്ല ഈ രീതിയിൽ. ഞാനിവിടെ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്തേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം കൂടെ ഇട്ട് കൊടുക്കുക. പെരുംജീരകം ഇതിലിട്ട് കൊടുക്കുമ്പം ഇറച്ചിക്കറിയുടെയൊക്കെ ആ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടും. നല്ലൊരു ടേസ്റ്റ് തന്നെ കേട്ടോ. ആ ജീരകം നല്ലതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് ഒരു ആറല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചതാണ് അതിട്ട് കൊടുക്കുക. ചതക്കല്ല, നിങ്ങൾക്ക് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്താലും മതി കേട്ടോ. അതൊക്കെ ഒരു കളറ് മാറി വരുന്ന സമയത്ത് ഞാൻ ഇവിടെ ഒരു നാല് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ച് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. ഇവിടെ ഞാൻ മീഡിയം രണ്ട് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. വലിയ സവാളയാണെങ്കിൽ ഒരു സവാള എടുത്താൽ മതി. ഈ രീതിയിൽ അരിഞ്ഞെടുത്തതാണ്. അത് ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് ശകലം ഉപ്പും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പില, ഒരു അഞ്ചാറ് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പില എത്ര ഇടുന്നോ അത്രയും ടേസ്റ്റ് കൂടുതലാണ്. എന്നിട്ട് ഇതിനെ പകുതി വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ബ്രൗൺ കളറായി വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലോട്ട് ഞാൻ രണ്ട് എരിവില്ലാത്ത പച്ചമുളക് കൂടെ നടുക്കൂടെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ട്, എരിവ് അത്രയും വേണ്ട എന്നുണ്ടെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് ഇത് പകുതി വരെ നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ തന്നെ കാശ്മീരി ചില്ലി പൗഡർ കളറിന് വേണ്ടിയാണ് അതിട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ച സ്മെല്ല് മാറുന്നവരെ നല്ലതായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കൂർക്ക ഇട്ട് കൊടുക്കാം. കൂർക്കയോട് ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇതിനെ അങ്ങ് ഇളക്കാം. ഇത് മസാല അങ്ങ് കൂർക്കയിലോട്ടൊക്കെ അങ്ങ് പിടിക്കണം. അപ്പം നല്ലതായിട്ട് ഇതിനെ ഇളക്കി അങ്ങ് മിക്സ് ചെയ്യാം. കൂർക്ക മസാലയുമായിട്ട് നല്ലതായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലോട്ട് അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കാരണം കൂർക്കയിലോട്ട് ഒരു മസാലയും പിടിച്ചിട്ടില്ല, ഉപ്പൊന്നും പിടിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ആ ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് വരണം. അപ്പോൾ ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഇതിനെ ഇളക്കി അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ഇതിനെ അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. കാരണം കൂർക്കയിലോട്ട് എരിവും ഉപ്പും എല്ലാം പിടിക്കണമല്ലോ. അപ്പോൾ പത്ത് മിനിറ്റ് അടച്ച് വെക്കാന്ന് പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. കാരണം അധികം വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നില്ലല്ലോ. ഇളക്കി ഇതിനെ നമുക്കൊന്ന് വഴറ്റിയതുപോലെ ആക്കിയെടുക്കാം. അപ്പോൾ നമുക്കിതിനെ ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി തുറന്ന് നോക്കാം. അതിൻ്റെ കൂർക്ക വെള്ളമെല്ലാം വറ്റി റെഡി ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. നല്ല മസാലയൊക്കെ കൂർക്കയിലോട്ടൊക്കെ നല്ലതായിട്ട് പെരണ്ട് അതിൻ്റെ അകത്തൊക്കെ നല്ലതായിട്ട് ഉപ്പും എരിവും എല്ലാം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കുരുമുളക് പൊടിയും പച്ചമുളകും മറ്റമുളകും ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ചെറിയൊരു എരിവുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. കുഞ്ഞുങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുരുമുളകിൻ്റെ അളവ് കുറയ്ക്കുക. അപ്പോൾ ആ എരിവ് ക്രമീകരിച്ച് മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചൂട് ചോറിൻ്റെ കൂടെ ഇത് കഴിക്കുക, അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇത് കഴിച്ചപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തേങ്ങാക്കൊത്ത് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ കടുകൊക്കെ പൊട്ടിക്കുന്ന ടൈമിൽ കുറച്ച് തേങ്ങാക്കൊത്തിട്ടൊന്ന് വഴറ്റിയിട്ട് ഇതിലിട്ട് കൊടുക്കുന്നുണ്ടല്ലോ, ഇടയ്ക്ക് തേങ്ങാക്കൊത്തോട് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ തേങ്ങാക്കൊത്തിടാൻ സത്യം പറഞ്ഞാൽ അത് വിട്ടുപോയി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ കൂർക്കയുടെ സമയമാണല്ലോ. അപ്പോൾ കൂർക്കയൊക്കെ മേടിക്കുന്ന സമയത്ത് ഈ രീതി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക.